അഗരം OT Occupational Therapy and Rehabilitation മൂന്നാമത്തെ സെന്റർ മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി അന്താരാഷ്ട്ര രീതിയിലുള്ള അതിനൂതന തെറാപ്പിയാണ് അഗരം ഒ ടി പരിശീലിപ്പിക്കുന്നത്. Occupational therapy, speech therapy, behaviour therapy, physical therapy, physiotherapy and counselling, special educational therapy, therapeutic day care ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. ആദ്യമായി പെരിന്തൽമണ്ണയിലും തുടർന്ന് പാലക്കാടും ഇപ്പോൾ മണ്ണാർക്കാടുമാണ് സെന്ററിന് തുടക്കമായത്. മണ്ണാർക്കാട് സെന്ററിന്റെ ഉദ്ഘാടനം മദർ കെയർ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ നിഷാദ് അലി നിർവഹിച്ചു.
നമ്മുടെ ഇടയിലൊക്കെ ഫിസിക്കലി മെന്റലി ഒക്കെ ചാലഞ്ചഡ് ആയിട്ടുള്ള കുറേ കുട്ടികളുണ്ട്. അവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സെന്ററാണ്, ഒരു സർവീസാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഓട്ടിസമുള്ള കുട്ടിക്കാണെങ്കിലും ഹൈപ്പർ ആക്ടിവിറ്റി, അങ്ങനെ സ്വാഭാവിക പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ശരിക്കും ഒന്നോ രണ്ടോ വേർഡ്സ് പഠിപ്പിക്കണമെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വേണ്ടി വരും. അപ്പം ക്ഷമയോടെ അർപ്പണബോധത്തോടെ അതൊക്കെ ചെയ്യുന്ന തെറാപ്പിസ്റ്റുകളാണ് അത് ചെയ്യുന്നത്. അതൊരു സർവീസാണ്. ചില സ്ഥലത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസും കിട്ടും. പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്താണ് എൻ്റെ പെരിന്തൽമണ്ണയിലുള്ളൊരു ഡോക്ടർ ഫ്രണ്ടിനെ പറഞ്ഞത്, അഗരം എന്ന് പറഞ്ഞൊരു സെൻ്റർ ഉണ്ട്, അവിടെ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, നീ അങ്ങോട്ടൊന്ന് വിട്ടു നോക്ക് നിഷാദ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രകാരം ഞാൻ കുറച്ച് കുട്ടികളെ അങ്ങോട്ട് വിട്ടു. അവരൊക്കെ തിരിച്ചു വന്നത് വളരെ സന്തോഷത്തോടെ ആയിരുന്നു, നല്ല റിസൾട്ടോട് കൂടിയായിരുന്നു. അതെനിക്കൊരു പീഡിയാട്രീഷ്യൻ എന്ന നിലക്ക് ഞാൻ ചികിത്സിക്കുന്ന കുട്ടികൾക്ക് നല്ല റിസൾട്ട് വരുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സാറേ, ഞങ്ങൾക്ക് ദൂരം, സമയം, ജോലി, ഞങ്ങളെ ജോലി കളഞ്ഞ് ഈ ആഴ്ചയിൽ 3 ദിവസം ഒരു സെൻറ്ററിലേക്ക് പോകുമ്പോൾ കുടുംബത്തിൻ്റെ സാമ്പത്തികമൊക്കെ ആകെ പ്രശ്നമാണ്, അതൊരു ബുദ്ധിമുട്ടാണെന്ന് പറയും. ആ ഒരു സാമ്പ അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാൻ രാജശേഖർ അവരോടൊക്കെ പറഞ്ഞിരുന്നു, നമുക്ക് ഇവിടെ മണ്ണാർക്കാട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് പ്രകാരം ഇവിടെ ഈ തെറാപ്പി സെൻറ്റർ അത് സ്റ്റാർട്ട് ചെയ്തതിൽ വളരെ സന്തോഷം. കാരണം ഇപ്പോഴുള്ള ഈ ഡിസ്കണ്ടിന്യൂ ചെയ്ത ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ പോക്കിൽ വരുമ്പോൾ സംസാരിച്ചിരുന്നു. അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്യാന്നുള്ള രീതിയിൽ.
പെരിന്തൽമണ്ണ KMT silks managing director Abdul Malik മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരു 3-4 വർഷം മുന്നെയാണ് ഞാൻ ആക്ച്വലി ഈ OT, occupational therapy അല്ലെങ്കിൽ ഇങ്ങനത്തെ സെൻറ്ററിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ OT എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിനെ കേട്ടിട്ടുണ്ടാവുള്ളൂ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇത് ഒക്കുപേഷണൽ തെറാപ്പി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റും കൂടെ നമ്മുടെ ഇവിടെ പ്രിവെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്. അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് അത് പേഴ്സണലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങനത്തെ ഉള്ള സംരംഭങ്ങൾ നമ്മളുടെ സമൂഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നേരത്തെ മാഡം പറഞ്ഞു, ഓട്ടിസവും അങ്ങനത്തെ അത് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വളരെ കൂടി വരികയാണെന്നുള്ളത്. അപ്പോൾ മണ്ണാർക്കാട് പോലെയുള്ളൊരു വലിയൊരു പട്ടണത്തിൽ ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയൊരു ഫെസിലിറ്റി തുടങ്ങിയ ഈ ടീമിന് ഒരു വലിയൊരു നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്.
Faith India Special School Executive Director Jayalakshmi teacher, singer Niranjan,
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിന്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് president Rajan, chairman Sahad Ariyur, ward member Shameer, parent പ്രതിനിധി മുബീന, ഫൗണ്ടർ അഗരം OT doctor Sudha Rajasekharan, managing director Rajasekharan.
ഒന്ന് ശ്രമിക്കണം. മലയാളത്തിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നാ ഒന്ന് മുൻകൂട്ടിയേ പറയാം. പിന്നെ നമ്മൾ അഗരം OTയെ പറയുവാണെങ്കിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു 2021-ാം വർഷം തുടങ്ങിയതാണ്. ആദ്യമായിട്ട് കൊറോണ പീരീഡിൽ, ആ സമയത്തിൽ കൊറോണ ടൈം എല്ലാമേ ക്ലോസ് ആക്കുന്ന, എല്ലാ സ്ഥാപനങ്ങളും എല്ലാമേ ക്ലോസ് ആன സമയത്ത്, ക്ലോസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ തുടങ്ങിയതാണ്. ഞങ്ങൾ തുടങ്ങിയ മെയിൻ റീസണായിട്ട് പറയുവാണെങ്കിൽ ഇങ്ങനത്തെ ഉള്ള കുട്ടികൾക്ക് ഒരു ക്വാളിറ്റിയാണ്, ക്വാളിറ്റി മീൻസ് നല്ല ഒരു அதுக்கு உடைய ப்ரொஃபஷனலை வச்சுட்டு அதுக்கான ட்ரீட்மெண்ட்டை கரெக்டான രീതിയിൽ അവർക്ക് എത്തിക്കണം. ഇമ്പ്രൂവ്മെന്റ് കുട്ടികളെ കണ്ടെടുക്കണം, അല്ലാതെ എടുക്കൂല. കുട്ടികൾ വരുവാണെങ്കിൽ എല്ലാവരോടും പറയുന്നത് അത് തന്നെ, റെഗുലറായിട്ട് വരണം, കണ്ടിന്യൂ ആയിട്ട് വരണം. ആദ്യമായിട്ട് നമ്മളെടുത്ത് ചോദിക്കും, ചോദിക്കാതെ ചില പേരൻസ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തിരിച്ച് വിളിച്ച് ഞങ്ങൾ പറയാറുണ്ട്, ഫീസ് നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടേ ഇല്ല, നിങ്ങൾ കുട്ടിയെ കൊണ്ടുവരും, ഞങ്ങൾ മാറ്റി കൊടുക്കാം, ഫീ അതിനുശേഷം അടച്ചാൽ മതി. ഇതുവരെയും ഞങ്ങൾ അങ്ങനെ തന്നെ പറയാം. ഇനി ഭാവിയിലും എന്ത് സ്റ്റേജിലേക്ക് എത്തിയാലും അങ്ങനെ തന്നെ പറയും. ഇന്നും ഞങ്ങൾ തുടങ്ങിയ മുതൽ സ്ഥാപനം അഗരം ഒ ടി പെരിന്തൽമണ്ണ ജൂബിലി റോഡിലാണ്. ഇവിടെ ഹൈ ക്വാളിഫൈഡ് തെറപ്പിസ്റ്റ് ഉണ്ടാവണം. ഇതിന്റെ എക്സ്പെൻസസ് ഞാൻ അതിൽ കൊടുക്കൂല, എന്നാൽ ചെയ്യാൻ പറ്റും. അതേ പാർക്കിംഗ് സൗകര്യങ്ങൾ അടുത്തുള്ള ഇടത്തിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ കൊടുക്കുമ്പോൾ ഒന്നേ ആ ഫീയെ കൂട്ടേണ്ടി വരും, ഫീസ്. ഇപ്പൊ ആൾറെഡി ഞങ്ങൾ ഓക്കുപേഷണൽ തെറപ്പിക്ക് 350 വാങ്ങണേ. ഞങ്ങൾ തുടക്കത്തിൽ വാങ്ങിയ ഫീസ് വെറും 200-ഏ ഉള്ളൂ, 2021-ല്. അപ്പൊ എന്തിനാ അത് പറയാൻ വരുന്ന കാരണം, റീസൺ, അപ്പൊ അതിന്റെ എക്സ്പെൻസ് അതെല്ലാം കൊടുക്കണ്ട. ഞങ്ങൾ ഹൈ ക്വാളിഫൈഡ് തെറപ്പിസ്റ്റിക്ക് ഹൈ സാലറി കൊടുക്കുമ്പോൾ ഞങ്ങളെടുത്ത് அந்த ഫാക്കൽറ്റീസിയുടെ அந்த ടീமை കട്ടமைക്കണം. കട്ടமைക്കണം മീൻസ് அதை സ്ട്രോങ് ആക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുട്ടികൾക്ക് ഇമ്പ്രൂവ്മെന്റ് കൂടി വരും. അതാണ് മെയിൻ റീസൺ. அதை ഞങ്ങൾ ഒരു ഇതാക്കിയിട്ട് ഞങ്ങൾ കൊണ്ട് നടത്തി. അതുകൊണ്ട് കുറേ കുട്ടികൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സ്നേഹ പുളിങ്കര, ജിജു കൃഷ്ണൻ, സിബിന ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഒരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ 99 രൂപ മുതൽ, സാരികൾ 145 രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ 199 രൂപ മുതൽ, ഫാൻസി സാരികൾ 227 രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ 599 രൂപ മുതൽ, കോട്ടൺ മാക്സികൾ 199 രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 279 രൂപ മുതൽ, ഡബിൾ ധോത്തികൾ 189 രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ 199 രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ 299 രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.